നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
മലയോരത്ത് കനത്ത മഴ. മലയോര ഹൈവേയിൽ കാളികാവ് മങ്കുണ്ടിലും സ്രാമ്പിക്കല്ലിലും വെള്ളം കയറി. ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. പുഴകൾ കരകവിഞ്ഞൊഴുകി. പലയിടത്തും വീടുകളിലും കൃഷിയിടത്തിലും വെള്ളം കയറി. ചൊവ്വാഴ്ച ഉച്ചയ്ക്കുണ്ടായ കനത്ത മഴയിൽ മലയോരത്തെ പുഴകളും ചോലകളും തോടുകളും കരകവിഞ്ഞൊഴുകി. മലയോര ഹൈവേയിൽ രണ്ടിടങ്ങളിൽ വെള്ളം കയറി. മണിക്കൂറുകൾ ഗതാഗതം തടസ്സപ്പെട്ടു. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് മഴ തുടങ്ങിയത്. മലവെള്ളപ്പാച്ചിലിൽ പലയിടത്തും കൃഷിനാശമുണ്ടായി. പല വീടുകളിലും വെള്ളം കയറി. ഞായറാഴ്ചയും കനത്ത മഴയിൽ പലയിടത്തും വെള്ളം കയറിയിരുന്നു. ചേനപ്പാടി, പുല്ലങ്കോട്, അടയ്ക്കാക്കുണ്ട്, ചെങ്കോട് മലവാരങ്ങളിലാണ് കനത്ത മഴയുണ്ടായത്. ഇതോടെ പുഴകളും ചോലകളും തോടുകളുമെല്ലാം കരകവിഞ്ഞൊഴുകി. കാളികാവ് ചെങ്കോട് ഭാഗത്താണ് പുഴ തിരഞ്ഞൊഴുകിയതോടെ പാലത്തിനോട് പുതിയതായി നിർമ്മിച്ച മൈതാനം വെള്ളം കയറി മണ്ണൊലിച്ചുപോയി. വാഴകളും കമുകുകളും പലയിടത്തും ഒടിഞ്ഞുപോയി. കാളികാവ് ചെങ്കോട്ടിൽ ലോഡ്ജുകളിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിച്ചു. ലോഡ്ജിനുള്ളിൽ വെള്ളം കയറിയതിനാൽ പാത്രങ്ങളും മറ്റും ഒലിച്ചുപോയി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.